മലയാള സിനിമയിൽ അപകടം ഒരു തുടർക്കഥയായി മാറുന്നു. ഈ അടുത്താണ് മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായ ടർബോ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ഉണ്ടായ അപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പോഴിതാ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും ഒന്നിനു പിറകെ ഒന്നായി രണ്ട് അപകട വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ യൂട്യൂബറായ ജോബി വയലുങ്കൽ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് Mister Bengali the Real Hero. ഏഷ്യാനെറ്റിലെ reality show ആയ ബിഗ് ബോസിലൂടെയും ആക്ഷൻ ഹീറോ ബിജു എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയും പ്രേക്ഷക ഇഷ്ടം നേടിയ അരിസ്റ്റോ സുരേഷാണ് മിസ്റ്റർ ബംഗാളി the real ഹീറോയിലെ നായകൻ. ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് അരിസ്റ്റോ സുരേഷ് നായകനാവുന്നത്. Mister Bengali the Real Hero എന്ന സിനിമയിലെ നായകനായ അരിസ്റ്റോ സുരേഷിനും സംവിധായകനായ ജോബി വയലുങ്കലിനും ഷൂട്ടിങ്ങിനിടെ അപകടം സംഭവിച്ചിരിക്കുന്നു. ഈ വാർത്ത കേട്ട് മലയാള സിനിമാ ലോകം ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. സിനിമയിലെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് വലിയ രീതിയിലുള്ള അപകടം നടന്നത്. ചിത്രത്തിൽ നായകനോളം പ്രാധാന്യമുള്ള വേഷത്തിൽ സംവിധായകനായ ജോബി വയലുങ്കലും അഭിനയിക്കുന്നുണ്ട്. പ്രശസ്ത തെന്നിന്ത്യൻ ഫൈറ്റ് മാസ്റ്റർ ജാക്കി ജോൺസന്റെ നേതൃത്വത്തിൽ സംഘട്ടന രംഗം ഷൂട്ട് ചെയ്യുന്നതിനിടയിലാണ് ജോബി വയലുങ്കലിന് പരിക്കേറ്റത്. തുടർച്ചയായി 5 ദിവസമായിരുന്നു സംഘട്ടന രംഗം ചിത്രീകരിച്ചത്. വളരെ സാഹസികമായി ഈ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിലാണ് ടൈമിംഗ് തെറ്റി ജോബി വയലുങ്കലിന് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ ഫൈറ്റ് മാസ്റ്റർ അടക്കം ലൊക്കേഷനിലുള്ളവർ ഓടിയെത്തി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ജോബി വയലുങ്കൽ തന്നെയാണ് Mister Bengali the Real Hero എന്ന സിനിമയുടെ തിരക്കഥാകൃത്തും നിർമ്മാതാവും. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിൽ കത്തിയാണ് നടൻ അരിസ്റ്റോ സുരേഷിന് അപകടം സംഭവിച്ചത്. സിനിമയ്ക്കായി ഒരു കുടിൽ നിർമ്മിച്ചിരുന്നു. വൈക്കോൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരുന്നത്. ആ കുടിൽ കത്തിക്കുന്ന രംഗം Mister Bengali the Real Hero എന്ന സിനിമയിലെ അതിപ്രധാനമായ രംഗങ്ങളിൽ ഒന്നാണ്. നായകനായ അരിസ്റ്റോ സുരേഷ് കുടിലിനുള്ളിലുള്ളപ്പോഴാണ് കുടിൽ കത്തിയത്. അബദ്ധവശാൽ തീ ആളിപ്പടർന്നാണ് അപകടം കൂടുതലായത്. അദ്ദേഹത്തിന് ചെറിയ രീതിയിൽ പൊള്ളലേറ്റു. അപകടം മനസ്സിലാക്കിയ നാട്ടുകാരും സെറ്റിലുള്ളവരും ഓടിയെത്തി അരിസ്റ്റോ സുരേഷിനെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇരുവരും വലിയ പരിക്കുകളില്ലാതെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ എല്ലാവരും.
തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായാണ് Mister Bengali the Real Hero ചിത്രീകരിച്ചത്. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം. വർഷങ്ങളായി സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ജോബി വയലുങ്കൽ. മറ്റ് അന്യഭാഷാ സിനിമകളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള സംഘട്ടന രംഗങ്ങളാണ് മിസ്റ്റർ ബംഗാളി the real ഹീറോയിലൂടെ മലയാള പ്രേക്ഷകർക്ക് ലഭിക്കുക എന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ക്ലീൻ എന്റർടൈനർ ആയിരിക്കും ഈ ചിത്രമെന്നും ചിത്രം ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുമെന്നും നടനും സംവിധായകനുമായ ജോബി വയലുങ്കൽ പറഞ്ഞു. Mister Bengali the Real Hero എന്ന പേര് പോലെ കേരളത്തിലെത്തിയ ഒരു ബംഗാളിയുടെ കഥയാണ് ചിത്രം പറയുന്നത്. സിനിമയിൽ ബംഗാളിയായാണ് അരിസ്റ്റോ സുരേഷ് അഭിനയിക്കുന്നത്. കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, വിഷ്ണു പ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജി വെഞ്ഞാറമ്മൂട്, ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖരായ നിരവധി നടീനടന്മാർ മിസ്റ്റർ ബംഗാളി the real ഹീറോയിൽ അഭിനയിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.